നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾക്ക് ഏവർക്കും ഒരു ശുഭദിനവും അതോടൊപ്പം ഒരു പുതുവത്സര ആശംസകളും നേർന്നുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ചടയമംഗലം ജഡായു ടൂറിസവും ചടയമംഗലത്തിൽ എന്തു പ്രയോജനം എന്ന വിഷയം Saakshi TV ഒരു ചർച്ചയാകും. ഇന്ന് ആ ചർച്ചയിൽ അതിഥിയായി എത്തുന്നത് കേരള കോൺഗ്രസ് എം ചടയമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ വി ആർ ഉണ്ണികൃഷ്ണൻ. നമസ്കാരം ഉണ്ണികൃഷ്ണൻ.
നമസ്കാരം.
നമ്മുടെ ചടയമംഗലത്തെ ലോകഭൂപടത്തിൽ പ്രശസ്തി നേടിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് ചടയമംഗലം ജഡായു ടൂറിസം. എന്നാൽ നാളിതുവരെ ഈ ടൂറിസം പദ്ധതി കൊണ്ട് ചടയമംഗലത്തിന് പ്രയോജനങ്ങൾ ഒന്നും ലഭിക്കുന്നില്ല എന്ന പരാതി പല കോണുകളിൽ നിന്ന് ഉയരുന്നു. താങ്കൾക്ക് ഇതിലെന്താണ് അഭിപ്രായം?
നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഈ ജടായുപ്പാറ ടൂറിസം വന്ന കാലത്ത് ഇന്നത് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ സമയത്ത് തൊട്ട് ഞാൻ ഉൾപ്പെടെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിലെ ഈ ചടയമംഗലം പരിസരവാസികൾക്ക് ഇതുകൊണ്ട് വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം പിന്നെ നമ്മളെ ഈ പിന്നെ പരിസരവാസികൾക്ക് കുറച്ച് പേർക്ക് ജോ തൊഴിലാവും, ജോലിയാവും എന്നൊക്കെ വളരെ പ്രതീക്ഷയോടു കൂടിയാണ് ഇത് നമ്മളെല്ലാം കണ്ടത്. പക്ഷേ ഇതുകൊണ്ട് നമ്മളെ പരിസരവാസികൾക്കോ, ഞാൻ എൻ്റെ തൊട്ട് താഴെയാണ് ഞാൻ താമസിക്കുന്നത്, നമ്മളെ ഈ മേഖലയിലുള്ള ആർക്കും ഒരു ഉപയോഗവും ഉപയോഗവുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഈ തൊഴിൽ ചെയ്യുന്നത് തന്നെ നമ്മളെ പരിസരവാസികൾക്കൊന്നും ആർക്കും ജോലി കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെയാണ് ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഈ പിന്നെ പാർക്കിംഗ് സൗകര്യം, അടിസ്ഥാന സൗകര്യം വളരെ മോശമാണ്. അതായത് ഈ ചടയമംഗലത്തെ ജംഗ്ഷനിൽ ഈ ടൂറിസം കൊണ്ട് ഈ പരിസരവാസികൾക്കെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചടയമംഗലത്തെ ജംഗ്ഷനിലെ വ്യാപാരി വ്യവസായികൾക്ക് കച്ചവടം നടക്കണം, അവർക്കുള്ള ഈ ലോഡ്ജുകളിൽ റൂമുകൾ എടുക്കുമ്പം അവർക്കത് അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടക്കണം. പക്ഷെ ഇതൊന്നും നടക്കുന്നില്ല. ഇത് ഈ ഇതിന്റെ മാനേജ്മെന്റ് പറയുന്ന പിന്നെ ഒന്നോ രണ്ടോ ലോഡ്ജുകൾക്ക് അവിടെ വരുമ്പോഴത്തേക്ക് അതിന്റെ സംവിധാനങ്ങളെല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്. ഈ വരുന്ന ടൂറിസ്റ്റുകളെ അങ്ങോട്ടാണ് പിന്നെ വിടുന്നത്. അപ്പൊ ഇവിടെ ഇത് ഈ ചടയങ്ങൾക്കുള്ള വ്യാപാരി വ്യവസായികൾക്കോ ഇവിടുത്തെ ഈ ലോഡ്ജ് ഉടമകൾക്കോ ഒന്നും ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അത് മാത്രമല്ല, ഇതിനകത്ത് പാർക്കിംഗ് സൗകര്യം ഫുള്ളായി കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ രണ്ട് റോഡിന്റെ രണ്ട് സൈഡിലും കൊണ്ടുവന്ന് വാഹനം പാർക്ക് ചെയ്യണം. അതായത് മേട ജംഗ്ഷൻ തൊട്ട് ഏകദേശം നമ്മൾ പോരാടം റോഡിന്റെ മുല്ലോണം എന്ന് പറയുന്ന സ്ഥലം വരെ വാഹനം കൊണ്ട് പാർക്ക് ചെയ്യാണ്. ആൾക്കാർക്ക് വീട്ടിലോട്ട് കയറാൻ നിവൃത്തിയില്ല. പിന്നെ ഈ വണ്ടികൾ രണ്ട് സൈഡിലും കിടക്കുന്നതുകൊണ്ട് മറ്റ് വാഹനങ്ങൾ ഓടിപ്പോകുമ്പോഴത്തേക്ക് നടന്നു പോകുന്ന ആൾക്കാർക്ക് ആക്സിഡന്റ് സംഭവിക്കാൻ പിന്നെ ചാൻസ് ഉണ്ട്. അങ്ങനെ രണ്ടു മൂന്ന് ആക്സിഡന്റ് അവിടെ നടന്നു. രണ്ട് മൂന്ന് നമ്മളെ അറിവിൽ രണ്ട് മൂന്ന് ആക്സിഡന്റ് ആ റോഡിൽ നടന്നിട്ടുണ്ട്. പിന്നെ അതോട് അതുമായി ബന്ധപ്പെട്ട് ഈ ചടയമ നമ്മൾ അവിടെ ആ ആ ടൂറിസത്തിന്റെ തൊട്ട് താഴെ തന്നെ ഒരു അംഗൻവാടിയുണ്ട്. അപ്പൊ അവിടെ ഈ രാവിലെയും വൈകിട്ടും കൊച്ചുങ്ങളെ കൊണ്ടാക്കാനും വരാനൊക്കെ പിന്നെ അതിന്റെ രക്ഷകർത്താക്കൾ ഒരുപാട് ഇങ്ങനെ നടന്ന് വരുന്ന സംവിധാനമുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഇതിൽ പോയി ഈ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കാനും തിരിച്ച് വിളിച്ചുകൊണ്ട് പോകാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ രണ്ട് സൈഡിലും വാഹനം കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതിൽ വരുന്ന ആൾക്കാർ അവിടെ റോഡിലിട്ട് മരുന്നടിയുണ്ട്. അവർ എന്ത് എവിടെ നിന്ന് വന്ന ആൾക്കാരെ നമുക്കറിയത്തില്ല, ഏത് തരത്തിലുള്ള ആൾക്കാരെന്ന് അറിയത്തില്ല. ഈ കൊച്ചുങ്ങളെ കൊണ്ടാക്കിയിട്ട് അതിന്റെ രക്ഷകർത്താക്കൾ നടന്നു പോകുമ്പോഴത്തേക്ക് മോശമായ രീതിയിലുള്ള ഡയലോഗുകൾ പറയാറുണ്ട്. പിന്നെ മദ്യക്കുപ്പികൾ, മദ്യപിച്ചിട്ട് കുപ്പികൾ വീടിന്റെ സൈഡിലോട്ട് വലിച്ചെറിയുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ മണ്ഡലകാലമാണ്, ശബരിമല കാലമാണ്. അപ്പം അവിടെ വരുന്ന തീർത്ഥാടകർക്ക്, ഈ ശബരിമലയിൽ നിന്ന് വരുന്ന തീർത്ഥാടകര് നമ്മുടെ ജടായുപ്പാറ വരുന്നുണ്ട്. അവർ വരുന്ന രാത്രി ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കൊക്കെ ആയിരിക്കും അവർ വാഹനം ഓടി വരുന്ന രീതിയിലായിരിക്കും അവരവിടെ കയറുന്നത്. പക്ഷെ അങ്ങനെ കയറുമ്പോൾ അവർക്ക് ഒന്ന് കുളിക്കാനോ ഒന്ന് ബാത്റൂമിൽ പോകാനോ എന്നുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അതിന്റെ അവിടെ സെക്യൂരിറ്റി അവരെ അകത്തോട് കയറ്റി വിടത്തില്ല, അവിടെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ വരുന്ന സ്വാമിമാര് ഈ തൊട്ട് അടുത്തുള്ള വീട്ടിന്റെ പരിസരവാസികളുടെ പെരേടത്തിലും അവരുടെ അങ്കൻവാടിയിലെ കെട്ടിടത്തിന്റെ പരിസരത്തും ഒക്കെ വന്ന് പിന്നെ മോശമായുള്ള രീതികൾ കാണിച്ചിട്ട് പോവുകയാണ്. അത് അതിലെങ്ങനെ നമ്മൾ താങ്ങാൻ പറ്റും നാട്ടുകാർ? ഇവിടുത്തെ പഞ്ചായത്തിനറിയാം, ഇവിടുത്തെ ആൾക്കാർക്ക്, പിന്നെ ചടയമംഗലം പോലീസിനറിയാം. ഇതൊക്കെ നമ്മൾ നിയമപരമായിട്ട് അതിന്റെ നടപടികൾ പറഞ്ഞ് അവർ അവരെ അറിയിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അല്ലെങ്കിൽ അവരെ തീർത്ഥാടകർ വരുമ്പോഴത്തേക്ക് ഈ പൈസ എന്തായാലും ഈ പരിസരവാസികൾക്കോ അവിടെ നാട്ടുകാർക്കോ ഒന്നും അല്ലല്ലോ, ഇതിന്റെ മാനേജ്മെന്റ് അല്ലേ ഇതിന്റെ പൈസ പങ്കുവെക്കുന്നത്. അപ്പൊ അവര് അവിടെ വരുന്ന തീർത്ഥാടകർക്ക് അവിടെ തുറന്നു കൊടുക്കണം. അതിനകത്ത് പത്ത് മുപ്പത് ബാത്റൂം ഉണ്ട്, അത് അവരത് ഉപയോഗിച്ചോളും. അല്ല നാട്ടുകാരന്റെ പരേടത്തിലോ അല്ലെങ്കിൽ വീട്ടിന്റെ മുന്നിലോ അംഗൻവാടിക്ക് അകത്തോ ഒന്നും അല്ല പോയി ചെയ്യേണ്ടത്. അപ്പൊ അതിനുള്ള സംവിധാനം ചെയ്യേണ്ടത് പിന്നെ ഈ ടൂറിസത്തിന്റെ ആൾക്കാരാണ്. അത് മാത്രമല്ല, ഈ ചടയമംഗലം ടൗൺ കേന്ദ്രീകരിച്ച് പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടാവണം. ചടയമംഗലത്തിന്റെ വികസനം വരണമെന്നുണ്ടെങ്കിൽ ചടയങ്ങ ചടയമംഗലത്തെ വ്യാപാര വ്യവസായികൾക്ക് കച്ചവടക്കാർക്ക് കച്ചവടം നടക്കണമെന്നുണ്ടെങ്കിൽ, ടൂറിസവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ ചടയമംഗലത്ത് കൃത്യമായിട്ടും ഒന്നോ രണ്ടോ പാർക്കിംഗ് ഉണ്ടാവണം. ടൗൺ കേന്ദ്രീകരിച്ച് പാർക്കിംഗ് ഉണ്ടാവണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ജംഗ്ഷനിലെല്ലാം അതിൻ്റെതായ ഉപയോഗം വരും. ഇത് ടൂറിസം കൊണ്ട് ആ പരിസരവാസികൾക്ക് ഉപയോഗമില്ല, നാട്ടുകാർക്ക് അവിടെ ഉള്ള കൊച്ചു കൊച്ചു കടകൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ സംവിധാനം നടന്നു പോകുന്നതല്ലാതെ ബാക്കി വരുന്ന ആൾക്കാരെല്ലാം അതിനകത്ത് വരുമ്പോഴേ അടിച്ചു കയറ്റി പിന്നെ അതിനകത്താണ് പിന്നെ ബിസിനസ്, അതിനകത്ത് കടകളാണ്, വിവിധ ആൾക്കാർ എടുത്തിരിക്കുന്ന കടകളുണ്ട്, അതിന്റെ മുകളിൽ കടകളുണ്ട്. ഇതൊക്കെ വരുമാനമെല്ലാം മാനേജ്മെന്റിനാണ് കിട്ടുന്നത്. ജനങ്ങൾക്ക് യാതൊരു ഇതുകൊണ്ട് ഉപദ്രവമല്ലാതെ ഇതുകൊണ്ട് യാതൊരുവിധ പിന്നെ ഗുണവും ജനങ്ങൾക്കുണ്ടാവുന്നില്ല. നമ്മളെ ഈ പ്രദേശവാസികൾക്ക് തൊഴിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആർക്കും അങ്ങനെ തൊഴിലൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. ബാക്കി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്ന ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന അവരെ മാനേജ്മെന്റ് പറയുന്ന ആൾക്കാർക്കേ തൊഴിൽ കൊടുത്തിട്ടുള്ളൂ. അത് അവർക്കുള്ള ബന്ധുവാകും, ചിലപ്പം അവർക്കുള്ള അറിയുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പോൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞ സംവിധാനത്തിലായിരിക്കും കൊടുത്തിരിക്കുന്നത്. നാട്ടുകാർക്ക്, ആ ചുറ്റളവിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഇതുകൊണ്ട് യാതൊരുവിധ ഉപയോഗവുമില്ല. അതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാവേണ്ടതാണ്. അടിസ്ഥാനപരമായി ഉള്ള തീരുമാനം ഉണ്ടാവേണ്ടതാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് നമ്മൾ ഇതിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചടയമംഗലം സി എ വിളിച്ച് പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം പറഞ്ഞ പോലീസിന്റെ ഭാഗത്തും പഞ്ചായത്തിന്റെ ഭാഗത്തും പഞ്ചായത്തൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നടപടി എടുക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ എടുക്കുക തന്നെ ചെയ്യും. അപ്പൊ അവരെല്ലാം പറഞ്ഞത് നമുക്ക് അതിൻ്റെതായ രീതികൾ നമുക്ക് എല്ലാവർക്കും ആലോചിച്ചിട്ട് വേണം ചെയ്യാന്നാണ് നമുക്ക് അറിയിപ്പ് വന്നിട്ടുള്ളത്. പക്ഷേ എന്തായാലും നമ്മളെ ഈ ചടയമംഗലത്ത് ഈ ടൂറിസം കൊണ്ട് ഈ പരിസരവാസികൾക്കോ ഈ നാട്ടുകാർക്കോ ഒരു ഉപയോഗം ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ ആയിരിക്കും എല്ലാവരും പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതുകൊണ്ട് ഒരു ഉപയോഗം നമുക്കില്ല. അങ്ങനെയല്ല, ഒരു ടൂറിസം വരുമ്പോഴത്തേക്ക് പ്രദേശവാസികൾക്കും നാട്ടുകാർക്കും തൊഴിൽ വേണം. അതേപോലെ അതുകൊണ്ട് ഈ വരുന്ന വ്യാപാര വ്യവസായികൾക്കും നമ്മളെ നാട്ടിലെന്തെങ്കിലും ഗുണം വേണം. ഇത് നാട്ടിന് ഒരു ഗുണവുമില്ല. അപ്പോൾ അവർ അവർ പൈസ എടുക്കുന്നു, പല പല കാര്യങ്ങൾ പറഞ്ഞു അവർ കോടതി കേസ് നടക്കുന്നെങ്കിലും അവർ പല പല കാര്യങ്ങൾ പറഞ്ഞ് അവർ പൈസ എടുക്കുന്നുണ്ട്, അവർ ചെലവഴിക്കുന്നുണ്ട്, അവർ സുഖമായി കഴിയുന്നു. അല്ലാതെ ഇതുകൊണ്ട് ദോഷമല്ലാതെ ഇതുകൊണ്ട് ഒരു സംവിധാനവും നാട്ടുകാർക്കില്ല. ഇങ്ങനെ ആയാൽ പറ്റത്തില്ല. നമ്മളെ നാട്ടുകാർക്ക് തൊഴിൽ വേണം, നമ്മളെ നാട്ടിൽ വികസനം വേണം. ടൂറിസം കൊണ്ട് വികസനമാണ് വരുന്നത്. ഇതെല്ലാം നല്ല കാര്യമാണ്. ഒരു ടൂറിസം വന്നുകൊണ്ട് നമ്മളാരും ഇതിനെതിരൊന്നുമല്ല. ടൂറിസത്തിനൊക്കെ നമ്മൾ അനുകൂലമായി നിൽക്കുന്നതാണ്. കാരണം നമ്മളെ പ്രദേശത്ത് അത്രയും പിന്നെ മാറ്റങ്ങളാണ് നമ്മുടെ പ്രദേശത്ത് വരുന്നത്. പക്ഷെ അത് നാട്ടുകാർക്ക് ദോഷം വരാത്ത രീതിയിൽ ജനങ്ങൾക്ക് ഗുണം വരുന്ന രീതിയിലേക്കുള്ള സംവിധാനങ്ങൾ ചെയ്തു പോകണം എന്നുള്ളതാണ് എനിക്ക് ആദ്യം സംബന്ധിച്ച് പറയാനുള്ളത്.
ചർച്ചയിൽ പങ്കെടുത്തതിന് ശ്രീ വി ആർ ഉണ്ണികൃഷ്ണന് നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. ഒപ്പം പുതുവത്സര ആശംസകളും. നമുക്ക് വീണ്ടും കാണാം.
പുതുവത്സരാശംസ.